ഹരി ഓം. ശാരദാദേവി ശ്രീരാമകൃഷ്ണദേവൻ്റെ ഭാര്യയാണല്ലോ. അപ്പോൾ ഈ ദേവിയുടെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോണ സമയത്ത് സന്ധ്യയായി. സന്ധ്യയായിട്ട് തന്നെ പോവാൻ വയ്യ, ചെറുപ്പമാണ്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഈ കുട്ടി ചെറുപ്പമാണേനും പ്രസവിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഒരു സുന്ദരിയായ ഒരു കുട്ടിയാണ്. കാട്ടിക്കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു കാട്ടുജാതിക്കാരൻ വന്നിട്ട് ഇവളെ കണ്ട് മോഹിച്ചു. വാ, എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. ഇവൾക്ക് മനസ്സിലായി ഇയാളുടെ നോട്ടും ഭാവവും ശരിയല്ലാന്ന്. അച്ഛാ, എനിക്ക് തന്നെ പോവാൻ പേടിയാണ്, എന്നെ ഒന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കണം പറഞ്ഞു. ഈ അച്ഛാ എന്നുള്ളൊരു വിളിയിൽ ഈ വേടൻ്റെ മനസ്സലിഞ്ഞു. അങ്ങനെ കുട്ടി ഇനിയിപ്പോൾ ഈ രാത്രി പോണ്ട, എൻ്റെ വീട്ടിൽ പോയി തങ്ങിയിട്ട് നാളെ ഞാൻ കൊണ്ടേ ആക്കാം, അല്ലെങ്കിൽ നിനക്ക് വഴിയറിയുമെങ്കിൽ നീ പോയിക്കോ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയി ഭാര്യയോട് പറഞ്ഞു, ഡീ ഇതാ ഒരു പെൺകുട്ടി പാവം തന്നെ പോകാൻ വയ്യാണ്ട് കാട്ടിൽ തന്നെ പെട്ടിരിക്കുകയാണ്, ആ കുട്ടി അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ്, അതുകൊണ്ട് അവളെ വേണ്ട പോലെ നോക്കിയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് നീ രക്ഷിക്കണം അവളെ പറഞ്ഞു. ആ സ്ത്രീക്കും ഭയങ്കര സന്തോഷമായി. ഇത് നല്ല ജാതിയിൽ പറഞ്ഞ കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് നല്ല ഭക്ഷണങ്ങളൊക്കെ ശുദ്ധമായിട്ട് ഉണ്ടാക്കി കൊടുത്ത് പിന്നെ സുരക്ഷിതമായിട്ട് കിടത്തി ഉറക്കി പിറ്റേ ദിവസം രാവിലെ പറഞ്ഞയച്ചു. അപ്പോൾ ഈ നമ്മളുടെ ഈ ഓരോ വാക്കിന്നും വിളിയിൽ നിന്നും മനുഷ്യൻ്റെ മനസ്സ് മാറ്റാൻ പറ്റും. ആ അച്ഛാന്നുള്ള വിളിയിലും അമ്മയെന്നുള്ള വിളിയിലും ഈ ഒരുമാതിരി മനസ്സിന് ഇതുള്ള ആൾക്കാർക്ക് മാറ്റം വരും. ഇവൻ വേ ഇവളെ പ്രാപിക്കാനാണ് ആലോചിച്ചത് ആദ്യം. പക്ഷേ അച്ഛാന്നുള്ള വിളി കേട്ടതും ആ വേടൻ്റെ മനസ്സ് മാറി സ്വന്തം മകളെ പോലെ വിചാരിച്ച് ഭാര്യയെ കൊണ്ട് ഏൽപ്പിച്ച് നന്നായി ആ കുട്ടിയെ നോക്കി. അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല, അച്ഛാന്നല്ല മുത്തച്ഛാന്ന് വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല. പക്ഷേ ഈ അച്ഛൻ്റെ കടമ എന്താണ്, അമ്മയുടെ കടമ എന്താണ്, ഇതൊക്കെ ഓരോരോ കഥയിൽ കൂടി കാണിച്ചു തരികയാണ്. ഇപ്പം ശ്രീരാമൻ പറയുന്നുണ്ടല്ലോ, ഒരു മകൻ അച്ഛന് ചെയ്യേണ്ട കടമകൾ. ഒരു അച്ഛന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതറിഞ്ഞ് ചെയ്യുന്നവൻ ഉത്തമനായ പുത്രൻ. അച്ഛൻ പറഞ്ഞ് ചെയ്യുന്നത്, എടാ അതൊന്ന് ചെയ്യേ എന്ന് പറഞ്ഞ് ചെയ്യുന്നത് മധ്യമനായ പുത്രൻ. അച്ഛൻ എടാ കുട്ടി ഇതൊന്ന് ചെയ്യടാ, എന്നെ കൊണ്ടൊന്നും ആവില്ല എന്ന് പറയുന്ന മക്കളെ പിത്രോർ മലം എന്നാണ് ramayanam ത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് മലം പോലെയാണ് ആ മക്കളെ, അല്ലാണ്ട് അത് മകനായിട്ട് കണക്കാക്കാൻ പാടില്ല. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഓരോ കടമയുണ്ട്. അച്ഛനൊരു കടമയുണ്ട്, അമ്മയ്ക്കൊരു കടമയുണ്ട്, ഗുരുവിനൊരു കടമയുണ്ട്, മക്കൾക്ക് കടമയുണ്ട്. സ സഹപാഠി മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കടമയാണ്. ഓരോരുത്തർക്കും ഓരോ കടമകളുണ്ട്, അത് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ എന്നെ കൊണ്ടൊന്നും ഇതാവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മുത്തൻ്റെ പാള അപ്പനേന്ന് വരും.
നമ്മൾ ചെയ്ത ദുഷ്കൃതം നമ്മൾ അനുഭവിക്കണം, വേറൊരാൾ അനുഭവിക്കില്ല. നമ്മൾ നെല്ല് വിതച്ചാൽ അതിൽ ചാമ കൊയ്യില്ല, നെല്ലേ കൊയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എന്ത് ചെയ്തോ നമുക്കതാണ് കിട്ടുക. അതുകൊണ്ട് മൂത്തവർ പറയുന്നതും ഗുരുനാഥന്മാർ പറയുന്നതും അച്ഛനമ്മമാർ പറയുന്നതും കേട്ടിട്ട് നമ്മുടെ സംസ്കാരത്തിനനുസരിച്ച് ജീവിക്കുക. നമ്മൾ ആരെയും കുറ്റം പറയണ്ട, നമ്മൾ നന്നാവാൻ നോക്കുക. സ്വയം നന്നായാൽ, ഒരാൾ നന്നായാൽ ആ വീട് നന്നായി, ആ വീട് നന്നായാൽ ആ അടുത്ത വീട് നന്നാവും, അപ്പം ഗ്രാമം നന്നാവും, അങ്ങനെയായാൽ നാട് നന്നാവും. അപ്പോൾ എന്താ വിചാരിക്കേണ്ടത്? ഞാൻ ആർക്കും ദ്രോഹം ചെയ്യാൻ പോകണില്ല, കഴിയണ സഹായം ചെയ്യുക, അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കാന്ന് ഓരോ മനുഷ്യരും വിചാരിച്ചാൽ നാട് നന്നായി. അപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുക. നല്ലത് കേട്ടാൽ അവിടെ നിൽക്കുക, നന്നല്ലാത്തത് കേട്ടാൽ അവിടെ നിൽക്കാതെ പോവുക. അതിന് ഉത്തരവും പറയരുത്, കേൾക്കാനും നിൽക്കരുത്. അതാണ് കുട്ടികൾ ചെയ്യേണ്ടത്. ദുഷ്ടസംസർഗം വരാതെയായിടണം, ശിഷ്ടരായുള്ളവർ തോഴരായിടണം എന്നാണ്. എപ്പോഴും കൂട്ടുകാരെ കൂട്ടുമ്പോൾ അവരുടെ സ്വഭാവം നല്ലതാണെങ്കിൽ മാത്രം നമ്മൾ ചേരുക. നമ്മളെല്ലാം തികഞ്ഞ് നല്ലവരെന്നല്ല, നമ്മുടെ അച്ഛനമ്മമാർ പറയും, അത് കേട്ടാൽ നമ്മൾ നല്ലവരാവും, നമ്മൾ വേണ്ടാത്തത് ചെയ്യാൻ പോവില്ല. അതേമാതിരിയുള്ള കുട്ടികളുടെ കൂടെ കൂട്ടുകൂടുക, അന്നന്നാൾ പഠിക്കേണ്ടത് പഠിക്കുക. അപ്പോൾ ടീച്ചർമാർക്കൊക്കെ കണ്ണിലുണ്ണിയായി ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല കുട്ടിയായി ജീവിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് അനുസരണ. പിന്നെ ഞാൻ ചെയ്യ ഒരാൾ പറഞ്ഞാൽ ഞാനത് അനുസരിക്കുന്നുള്ള ഒരു ദൃഢവ്രതം എടുക്കുക. നല്ലത് പറഞ്ഞത് കേൾക്കുക. കുട്ടി ഇതൊരു ചെയ്തതാ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണ്, നല്ല കാര്യമാണെങ്കിൽ ചെയ്തു കൊടുക്കുക. ഈ കാലത്ത് ആരെങ്കിലും എന്തെങ്കിലും തന്ന് ഇതൊന്ന് അവിടെ കൊണ്ടുപോയി കൊടുക്കുക പറഞ്ഞാൽ കൊടുക്കാൻ നിൽക്കരുത്. കാരണം അവരെന്താ തരണമെന്ന് നമുക്കറിയില്ല, കാലം മാറി. അതുകൊണ്ട് നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരെ എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്യാനല്ലാതെ പുറമേ ഒരാൾ തന്നാൽ ഒന്നും വാങ്ങുക, അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് കൊടുക്കുക, നമ്മൾ കഴിക്കുക ഒന്നും ചെയ്യരുത്. അപ്പോൾ ഇപ്പോൾ കാലം മഹാമോശമാണ്, കലികാലത്തിൻ്റെ അങ്ങേ അറ്റം എത്തിയതുകൊണ്ട് എല്ലാവരും കുട്ടികൾ സൂക്ഷിച്ച് ജീവിക്കുക. കുട്ടികളും വലിയവരും എത്ര വയസ്സായവർക്കും അബദ്ധങ്ങൾ പറ്റുന്നുണ്ടപ്പോൾ. അപ്പം നമ്മൾ കഴിയണത് സൂക്ഷിച്ച് ദൈവത്തിൽ സമർപ്പിക്കുക. ഭഗവാനെ നല്ല വഴിക്ക് ഞങ്ങളെ നയിക്കണേ, നല്ല ബുദ്ധി തരണേ, നല്ല കൂട്ടുകാരെ കിട്ടണേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അത്രയേ ഉള്ളൂ.